വൈകിട്ടെന്താ പരിപാടി? ഏ എന്റെ വൈകിട്ടത്തെ പരിപാടി.
അല്ല, അത് അന്നത്തെ കാര്യം പറഞ്ഞതായിരുന്നു. പിന്നെ എനിക്കൊരു പരാതി ബോധിപ്പിക്കാനുണ്ട്.
അല്ലല്ല, ഇത് കേക്കട്ടെ, ഇത് കഴിയട്ടെ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven ഒരു നട്ടപ്പാതിര പ്രൊമോ വന്നിട്ടുണ്ട്. നട്ടപ്പാതിരല്ല, ഏകദേശം പുലർച്ചെ മൂന്ന് മണിക്കാണ് പ്രൊമോ വന്നിട്ടുള്ളത്. എന്നാലും ഏഷ്യാനെറ്റ് ഈ സമയത്തൊക്കെ ഒരു പ്രൊമോ റിലീസ് ചെയ്തിട്ട് വല്ലാത്തൊരു പരിപാടിയാണ് കാണിച്ചത്. നിങ്ങൾ എത്ര പേര് ഈ ഒരു പ്രൊമോ കണ്ടു എന്നുള്ള അറിയില്ല. ഇന്ന് സൺഡേ എപ്പിസോഡ് രാത്രി മറ്റേ ലാലേട്ടൻ്റെ ഐക്കോണിക് ഡയലോഗാണ് വൈകിട്ടെന്താ പരിപാടി അല്ലേ? ഈ വൈകിട്ടത്തെ പരിപാടിക്ക് ഇന്നെന്താണ്? ഷാനവാസ് റോസ്റ്റ്. ഇങ്ങനെയാണ് മനസ്സിലാവുന്നത് പ്രോമോന്ന്. Again promos not a promise. പക്ഷെ എന്നാലും പറയാണ്, ഇന്നലത്തെ പ്രോമോ വന്നതെന്ന് ഏകദേശം ഒരു അറുപത് ശതമാനം സാറ്റിസ്ഫാക്ഷൻ ലെവൽ കിട്ടിയിട്ടുള്ള ടൈപ്പിലാണ് ഇന്നലത്തെ പ്രോമോ വന്നിട്ടുള്ളത്. ഇനി ഇന്നത്തെ കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ എത്ര പേര് പ്രൊമോ കണ്ടെന്നറിയില്ല. വളരെ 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 സന്തോഷമായി. ഞാൻ എന്താ ഇപ്രാവശ്യം എൻ്റെ ഒരു അഭിപ്രായമാണ് നിങ്ങൾക്ക് എന്നുള്ളത് പറയൂ കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾക്ക് ഫാൻസ് ഉണ്ടായിരിക്കാം. ഞാൻ എൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണ്, ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഓരോ കഴിഞ്ഞ സീസണുകളിലൊക്കെ ബിഗ് ബോസ് കഴിയുന്ന സമയത്ത് നമുക്കിങ്ങനെ തോന്നിപ്പോവും. കഴിഞ്ഞ സീസണിലൊന്നും ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞ സീസൺ ഒരു തേങ്ങാ പിണ്ണാക്കുണ്ടായില്ല. അഖിൽ മാരാരുടെ സീസൺ, അതിന് മുന്നേ റോബിൻ്റെ സീസൺ, ഈ സമയത്തൊക്കെ നമുക്ക് ഓരോ എപ്പിസോഡ് വരുന്ന സമയത്തും ഒരു ടെൻഷനാണ്. ഞാൻ പറയുന്നത് ടെൻഷൻ എന്ന് പറഞ്ഞാൽ, അയ്യോ ഇപ്രാവശ്യം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടല്ലോ, ആ ഇഷ്ടപ്പെടുന്ന ഒരാളെ നമ്മൾ റോസ്റ്റ് ചെയ്യുമല്ലോ, ലാലേട്ടൻ ഇതാവുമല്ലോ, അയാൾക്ക് നമ്മൾ വിചാരിക്കും. അങ്ങനെ ആ ഒരു രീതിയിലാണ് നമ്മൾ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം സീസൺ എന്താണെന്നറിയില്ല, അങ്ങനത്തെ ഒരു അറ്റാച്ച്മെൻറ്റോ ഫീലിങ്ങോ ഒരാളോടും തോന്നിയിട്ടില്ല. ഞാൻ ഈ ഒരു വിഷയത്തിൽ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെ സീരിയസ് വിഷയം, വളരെ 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 സീരിയസ് വിഷയം. നിങ്ങൾ എത്ര പേര് ഈ ഒരു പ്രോമോ കണ്ടെന്നറിയില്ല. പ്രോമോ കാണിക്ക, ആദ്യം നമുക്കൊരു പ്രോമോ കാണാം, എന്നിട്ട് കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കാം. പ്രോമോ എനിക്കിതിൽ ഇങ്ങനെ കാണിക്കാനേ പറ്റുള്ളൂ ഇന്നലത്തെ പോലെ. നിങ്ങൾ ആർക്കെങ്കിലും ഡയറക്റ്റായിട്ട് ഈ ഒരു പ്രോമോ കാണണമെങ്കിൽ ആറ് മണിക്കൂർ മുന്നേ ഏഷ്യനെറ്റ് ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രോമോ പോയി കണ്ടിട്ട് തിരിച്ചു വരിക, ആ വഴിക്ക് പോവരുത്, ദയവ് ചെയ്ത് തിരിച്ചു വരിക. കാരണം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാരണം എന്താണെന്നറിയോ, കുറച്ച് ദിവസം മുന്നേ ഈ മൈൻഡ് ഗെയിം ആണല്ലോ ബിഗ് ബോസ്, വല്ലാത്തൊരു മൈൻഡ് ഗെയിമായി പോയി ഷാനവാസ് കളിച്ചിട്ടുള്ളത്. അത് കറക്റ്റ് അല്ലെങ്കിൽ, കാരണം വെച്ചാൽ അനുമോളുടെ അന്നത്തെ സംസാരം, അനുമോള് പിന്നെ അക്ബറിനെ പറ്റി പറഞ്ഞിട്ടുള്ള, അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്നിട്ട് പറഞ്ഞിട്ടുള്ള സംഭവം അത്യാവശ്യം നല്ല രീതിയിൽ വിഷയമായതാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചിട്ടുള്ള സംഭവം ഞാൻ ആ സമയത്ത് തന്നെ വീഡിയോ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു പുരുഷനെതിരെ ഇതുപോലത്തെ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് പതിനായിരം വട്ടം ചിന്തിക്കണം, അല്ലെങ്കിൽ പതിനായിരം വട്ടം അത് അത് അത്രയും ഗൗരവകരമായിട്ടുള്ള വിഷയമാണ്. കാരണം വെച്ചാൽ ഇയാൾക്കൊരു കുടുംബമുണ്ട് പുറത്ത്, അയാളുടെ ഒരു മോറൽ സൈഡ് ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് അന്ന് അനുമോൾ ചെയ്തിട്ടുള്ളത്. ഇതേ സാധനം തന്നെ അക്ബർ റിപ്പീറ്റ് ചെയ്തു. നമ്മൾ കണ്ടതാണ് ഇതേ സംഭവം തന്നെ ഒനിയിൽ അവിടെ ഉള്ളിൽ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ശാരിക അവിടെ ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു അല്ലേ?
ശാരിക ബിന്നിനോട് സംസാരിച്ചു. ഈ മൂന്ന് ഇൻസിഡൻ്റായി. അപ്പോൾ ഒരു പുരുഷനെ പറ്റി ഇതുപോലെ മൂന്ന് പ്രാവശ്യം ഒരു കാര്യം അതുപോലത്തെ സംഭവത്തിൽ നടക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഇതെല്ലാം ഒരൊറ്റ വ്യക്തി, ഒരു അക്ബർ എന്ന് പറഞ്ഞ ആൾ വേറെ ഒരൊറ്റ വ്യക്തിയെക്കുറിച്ചാണ്, അത് ഗിസേലാണ്. അപ്പോൾ ഇതിങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയും ഏതൊരു ഏതൊരു നോർമൽ മനുഷ്യൻ കൂടെ ചിന്തിക്കും എന്തോ ഒരു സംഭവം അക്ബറിൻ്റെ ഭാഗത്തു നിന്നുണ്ട്, അവൻ ഒരു ഞെരമ്പനാണ്. കാരണം ഈ കമൻറ്റ് ബോക്സുകൾ കംപ്ലീറ്റ് കാണുന്നതാണ് അക്ബർ ഞെരമ്പനാണ്. അപ്പോൾ അക്ബറിന് പുറത്തൊരു ഫാമിലി ഉണ്ട്. അക്ബറിൻ്റെ വൈഫ് ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാൻ അവിടെ പ്ലേ ചെയ്യാം എന്ന് ഷാനവാസ് പറഞ്ഞതിന് ശേഷം. അപ്പോൾ അനുമോൾ പറഞ്ഞത് കഴിഞ്ഞതിന് ശേഷം ഇത് ഏറ്റുപിടിച്ചുകൊണ്ടാണെന്നറിയില്ല, ഒരു ദിവസം രാത്രി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഷാനവാസ് ഗിസേലിനെ ഇരുത്തി പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് എനിക്ക് നിന്നോടുള്ള അക്ബറിൻ്റെ നോട്ടം ശരിയല്ല, അവൻ നിന്നെ വേറെ രീതിയിൽ നോക്കി, നോക്കിയതിന് ശേഷം എന്നെ നോക്കി ചിരിച്ചു എന്നുള്ള വളരെ സോളിഡ് സ്റ്റേറ്റ്മെൻറ്റ്, അതായത് വളരെ കൃത്യമായിട്ട് അതിനുള്ളിൽ അക്ബറിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടും ഗ്രൂപ്പ് പൊളിക്കാനോ എന്ത് മൈൻഡ് ഗെയിമോ ആയിക്കോട്ടെ, ഷാനവാസ് ആ കാണിച്ചത് കറക്റ്റ് അല്ലെങ്കിൽ, ഇത് അക്ബറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു പരിപാടി ഇല്ലെങ്കിൽ അത്രയും മോശമായിട്ടുള്ള ഗെയിമാണ്. ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ ഒരിക്കലും വേറൊരു വ്യക്തിയോട് കളിക്കാൻ പാടില്ലാത്ത, ഒരിക്കലും ചെയ്യാൻ പാടില്ല സാധനം, നെവർ. അതിനൊരു ടോ അതിനൊരു ടോളറേഷൻ ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവൻ്റെ അത് മോറൽ സൈഡ് ചോദ്യം ചെയ്യുന്ന സംഭവമാണ്. എനിക്കറിയില്ല അക്ബർ എങ്ങനെ താങ്ങും, if he has not done it. അയാൾ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല എന്നുണ്ടെങ്കിൽ അക്ബറിന് അക്ബർ എങ്ങനെ താങ്ങും? കാരണം സത്യം പറഞ്ഞാൽ ആ പിന്നെ വീഡിയോ നിങ്ങൾ കണ്ടോ, ഈ ഡോക്ടർ ഷെറീൻ ഖാൻ അക്ബറിൻ്റെ വൈഫ് ഇട്ടിട്ടുള്ള വീഡിയോ അത്രയും വിഷമിച്ചിട്ടുള്ളതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ അവരുടെ മുഖഭാവം, അവരുടെ പല ഇൻസ്റ്റഗ്രാം പോയി നോക്കിക്കഴിഞ്ഞാൽ സോറി ഇൻസ്റ്റഗ്രാം പോയി നോക്കിക്കഴിഞ്ഞാൽ അവരുടെ പല വീഡിയോസും കാണാം. ആ വീഡിയോസിലൊന്നുള്ള പ്രസരിപ്പോ ഒന്നുമില്ല, അവർ അത്രയും തകർന്ന സിറ്റുവേഷനിലാണ്. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. അതിന് മുന്നേ എന്താണ് ഈ പ്രോമോ എന്നുള്ളത് ഞാൻ ഇതിലൊന്ന് പ്ലേ ചെയ്യാം. നമുക്കെന്താ വെച്ചാൽ അല്ലാത്ത രീതിയിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അതുകൊണ്ട് ഇതിൽ മാത്രം ജസ്റ്റ് ഒന്ന് പ്രോമോ പ്ലേ ചെയ്യാം കേട്ടോ. ഇത് ചോദിക്കുമെങ്കിൽ എനിക്കിതിൻ്റെ ബാക്കി കാര്യങ്ങൾ അറിയില്ല, ശ്രദ്ധിക്കണം. ഷാനവാസിൻ്റെ ബോഡി ലാംഗ്വേജ് വളരെ കോൺഫിഡൻസോട് കൂടിയാണ് ഷാനവാസ് എന്നവിടെ ഇരുന്ന് സംസാരിച്ചിട്ടുള്ളത്. വളരെ വളരെ കോൺഫിഡൻസോട് കൂടിയാണ്, നമ്മളൊക്കെ കണ്ടതാണ്. കമൻറ്റ് ബോക്സിലും എല്ലാ സ്ഥലത്തും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞ ഒറ്റ കാര്യത്തിലേ ഉള്ളൂ, ഒരു ഒറ്റക്കെട്ടല്ല, ഭൂരിഭാഗം ആൾക്കാരും പറഞ്ഞത്രേ ഉള്ളൂ, ഷാനവാസിൻ്റെ കോൺഫിഡൻസ് കൊണ്ട് അത് കറക്റ്റായിരിക്കും. കാരണം അത്രയധികം ആൾക്കാർ പറഞ്ഞു. എന്തായാലും ഒരു കാര്യമുണ്ട്, ഇപ്രാവശ്യം നമ്മൾ വിചാരിക്കുന്ന സംഗതികളൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. Again promos not a promise. നമുക്കറിയില്ല ഇതിലെന്താ വരാൻ പോണത്, എന്താ ഉണ്ടാവാൻ പോകണമെന്നുള്ളത്. ഞാൻ ജസ്റ്റ് പ്രോമോ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കാണുമെന്നുള്ള അറിയില്ല, അങ്ങനെ കാണുമായിരിക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം.
നോട്ടം ശരിയല്ല, നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ജിഷയിൽ അങ്ങനെ തോന്നുന്നുണ്ടോ?
എന്റെ നോട്ടം.
അല്ല, ജിഷയിൽ ഞാൻ നോക്കുന്നത്. ഷാനവാസിന് അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ടോ?
അല്ല, അത് അന്നത്തെ കാര്യം പറഞ്ഞതായിരുന്നു. പിന്നെ എനിക്കൊരു പരാതി ബോധിപ്പിക്കാൻ, ജസ്റ്റ് ഒരു പാസിങ്ങിൽ പോയപ്പോ അക്ബർ ഒരുമാതിരി നോട്ടം നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അല്ലല്ല, ഇത് കേക്കട്ടെ, ഇത് കഴിയട്ടെ.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വീണ്ടും ഇപ്രാവശ്യം ഈ ആഴ്ച പറയുന്ന കാര്യം എന്താ?
ആ ഒരു സമയത്ത് എന്തോ ഒരു സംസാരം ഉണ്ടായ സമയത്ത്
അങ്ങനല്ലല്ലോ, ഒരാളെ വിളിച്ചിരുത്തി പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്.
Biggboss Malayalam season seven ഇന്ന് രാത്രി ഒൻപത് മണിക്ക്.
പൊളിച്ചു ഹേ, ഒരു മിനിറ്റ്, പൊളിച്ചു ഹേ, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പൊളിച്ചു ഹേ.
അഭിലാഷ്.
പഴയ ഒരു സ്കൂളിലൊക്കെ എടുക്കുന്നൊരു ട്രിക്ക് ഉണ്ട്. ഷാനവാസ് ഇപ്പോഴും ആ സ്കൂളിലാണ് പഠിക്കുക, അല്ലെങ്കിൽ സോറി ത്രോട്ടിന് ചെറിയ പ്രോബ്ലം രാവിലെ ആയതുകൊണ്ട് കേട്ടോ, ക്ഷമിക്കൂ. ഷാനവാസ് ഒരു ട്രിക്ക് അടിക്കുന്നുണ്ട്. എനിക്കൊരു പിന്നെ എനിക്കൊരു പരാതി ബോധിപ്പിക്കാണ്ട് മോനെ നിൽ നിറു ഏ ലാലേട്ട, അതായത് നമ്മളെന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് ആ ഒരു വിഷയത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് എനിക്കൊരു എനിക്കൊരു പരാതി ബോധിപ്പിക്കാണ്ട്. മോനെ അവിടെ നിൽക്കുന്നത്, മോനെ മോനെ അവിടെ നിൽക്കുന്നത് നിങ്ങളുടെയൊക്കെ ഹെഡ്മാഷാണ്. എല്ലാ കളി എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ആ സ്റ്റേജിൽ നിൽക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ഈ പഴയ പിന്നെ എൺപത്തഞ്ചിലും എൺപത്തെട്ടിലും സ്കൂൾ ഘട്ട കാലഘട്ടങ്ങളിൽ ഒരുപാട് ആൾക്കാർ കാണിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂൾ കുട്ടികൾ കാണിക്കുന്ന ഡയലോഗും കൊണ്ട് നേരെ അവിടെ പോയിട്ട് ചെയ്യാൻ പറ്റില്ല. ഏ അതാണ് വളരെ കൃത്യമായിട്ട് ഈ ഒരു പ്രോമോ കണ്ടിട്ട് മനസ്സിലാവുന്നത്. എന്താ പറയുക, കമൻറ്റ് ബോക്സ് തന്നെയാണ് സ്ഥിതി. ഇനി ഞാൻ കമൻറ്റ് ബോക്സിലേക്ക് പോവാം. കമൻറ്റ് ബോക്സിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു സെക്കൻഡ് അത് മാറിപ്പോയി, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് കമൻറ്റ് ബോക്സിലേക്ക് പോകുമ്പോഴേക്കും അടുത്ത ഒരു ഇത് പ്ലേ ആയി. കമൻറ്റ് ബോക്സിലേക്ക് പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഷാനവാസിനെ പറ്റി, ഷാനവാസ് അന്ന് ഈ ഒരു കാര്യം സംസാരിച്ചതിനെ പറ്റി ഡോക്ടർ ഷെറീൻ ഖാൻ, അക്ബർ ഖാൻ്റെ വൈഫിൻ്റെ ഒരു വീഡിയോ കൂടെ പ്ലേ ചെയ്യുക. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ജസ്റ്റ് ഒന്ന് കണ്ടോളൂ. കാരണം വെച്ചാൽ അവരുടെ ഒരു മാനസികാവസ്ഥയ്ക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ ഒരു ചോദ്യം വന്നു എന്നുള്ളതാണ്. കാരണം വെച്ചാൽ ഇന്നലെ അഭിലാഷിൻ്റെ വൈഫും ഇതേ സംഗതി ചോദിച്ചിരുന്നു, ഇതൊരു സംഭവം ചോ വീഡിയോ ഇട്ടിരുന്നു, ഞാൻ അതും വീഡിയോ ചെയ്തിരുന്നു. ഞാൻ വീഡിയോ പ്ലേ ചെയ്യാം. ഷെറീൻ ഖാൻ ഡോക്ടർ.
ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ രാത്രി ഞാൻ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടു. അതിൽ ഷഹനവാസ് അക്ബറിക്കുനെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഷഹനവാസ് പറഞ്ഞു, ഞാൻ കണ്ടതാണ് വളരെ മോശമായിട്ട് ഗിസൈലിനെ അക്ബർ നോക്കുന്നത്. Guys, now you all tell me, ഇത് എത്ര മോശമായിട്ട് സ്റ്റേറ്റ്മെന്റ് ആണ്? എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്യാൻ തന്നെ തോന്നില്ല. ഈവൻ ഗിസൈൽ പറഞ്ഞു, ഞാൻ ഒരു അന്യത്തി പോലെയാണ്, അക്ബറിന്റെ ഒരു ബ്രദർ പോലെയാണ്. Even I felt they are good friends. They will joke about each other. They don't mind, I don't mind. And what's the problem with Shahnawaz? Actually, he's playing a very cheap strategy. എനിക്ക് എന്റെ ഹസ്ബൻഡ് നന്നായിട്ട് അറിയാം, so I don't care. So guys, please watch the game properly and vote wisely.
Yes, ഇതാണ് സംഭവം. ബ്രദർ സിസ്റ്റർ ഒക്കെ പോട്ടെ, they don't mind, I don't mind mind what is the problem with Shanavas? അത് ശരിയല്ല. ഇതൊരു ഒരു ഗെയിം ഷോ ആണ്, പബ്ലിക്കായിട്ടുള്ള എല്ലാവരും കാണുന്ന ഒരു ഗെയിം ഷോ. അതിൽ ഷാനവാസിൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലെ ഒരു ഇതുപോലെ ഒരു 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 പ്രശ്നം അല്ലെങ്കിൽ ഒരു ഞരമ്പ് അസുഖം ഉണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യണം. അത് നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിലോ ഗിസേലിന് പ്രശ്നമില്ലെങ്കിലോ എന്നല്ല, അത് അതിനുള്ള അത് ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഒരു സഹമത്സരാർത്ഥി എന്നുള്ള കണ്ടീഷനിൽ ഡെഫിനറ്റ്ലി ഷാനവാസ് ചോദ്യം ചെയ്യണം. But if there is a valid point, ഇത് പറയാനൊരു കാരണം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള സംഭവമാണ്. വളരെ ഗുരുതരം എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരം. ഞാൻ ജസ്റ്റ് ഈ ഒരു എന്താ പറയുക, ഇതിൻ്റെ കമൻറ്റ് ബോക്സിലേക്ക് പോകാം കേട്ടോ.
Yeah, comment box. Yes, Shanavas നല്ല ഗെയിമറാണ്. ചില സമയത്തെ ഈ ചില സമയത്തെ തനി ലോജിക്കില്ലാത്ത അമ്മാവൻ ചിന്തകൾ മാറ്റുന്നത് ആയിരിക്കും ഷാനവാസിന് നല്ലത്. ലാലേട്ടൻ ഈ വിഷയം എടുത്തത് നന്നായി. സീരിയസ്ലി. ഓക്കെ. പിന്നെ ഇപ്പോൾ ഓരോരുത്തരുടെ ചിന്താഗതി ഉള്ളത് നമുക്ക് മാറ്റാൻ പറ്റും തോന്നുന്നില്ല. ഓരോരുത്തർക്ക് ചിന്താഗതി ഉണ്ടായിരിക്കാം, ചിന്താഗതിക്ക് അപ്പുറം ഓരോരുത്തർക്ക് ഗെയിം സ്ട്രാറ്റജി ഉണ്ടായിരിക്കാം, ഓരോരുത്തർ സ്ട്രാറ്റജി. റീസൺ എന്താണെന്നറിയോ? ഇത് ഇത് മാത്രം അല്ല അതിൻ്റെ ഉള്ളിൽ സംസാരിക്കേണ്ടത്. ആർ ജെ ബിൻസി അപ്പാനി ശരത് വിഷയത്തിൽ, കാരണം ഇത് ഗൗരവ അക്ബറിൻ്റെ ഗൗരവമുള്ള തന്നെയാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ അടുത്ത പ്രോമോ വരുമോ അടുത്തതിൽ ചോദിക്കുമോ എന്നുള്ളത് അറിയില്ല. ഇതുപോലെ തന്നെ ഗൗരവം അല്ലെങ്കിൽ ഇതിലേറെ എനിക്കറിയില്ല, ഇതിലേറെ ഗൗരവം എന്ന് വേണമെങ്കിൽ പറയാം ഉള്ളൊരു വിഷയമാണ് അപ്പാനി ശരത്തിൻ്റെ കാര്യം. അത് അവിടെ ഒരാൾ മാത്രമല്ല, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഷാനവാസ് ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. കാരണം എന്താ വെച്ചാൽ അതൊക്കെ ഒരു അതിൻ്റെ പേര് സ്റ്റേറ്റ്മെൻറ്റ് മാത്രമല്ല, അതിൻ്റെ പേരിൽ അപ്പാനിനിട്ട് വെള്ളം കുടിപ്പിച്ച് അപ്പാനി തകർന്നു പോയി. മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും ഇതാണ് ഇന്നത്തെ പ്രോമോ അപ്ഡേറ്റ്. പിന്നെ ഓരോരുത്തരായി വരിക്ക് നിന്നോളൂ, എല്ലാവർക്കും എൻ്റെ വക വെടിയുണ്ട്. ഇന്നലത്തെ എപ്പിസോഡ് ലാലേട്ടൻ തൂക്കി, അനീഷിനെ അഭിനന്ദിക്കാനും ലാലേട്ടൻ മറന്നില്ല. നമ്മൾ എന്താ പറയാൻ ഉദ്ദേശിച്ചതെന്ന് കൃത്യമായി പറഞ്ഞു ലാ ലാലേട്ടൻ. പരാതിയൊക്കെ പിന്നെ ബോധിപ്പിക്കുക, ഇജിപ്പോ ഇത് പറ ഷാനവാസേന്ന്. ആ പൊളിച്ചുട്ടോ. ഷാനവാസ് അന്ന് വലിയ കോൺഫിഡൻസോടെ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങനെ പറയണേ, എന്താ എന്ന് വെച്ച് അങ്ങ് ധൈര്യത്തോടെ പറയണം. കറക്റ്റ്. ആര്യൻ പൊള്ളിച്ചത്, അക്ബർ പൊരിച്ചത്, ഒനിയൻ വറുത്ത് ഒനിയൻ വറുത്തത് എന്നീ മാസ് വിഭവങ്ങൾക്ക് ശേഷം ലാലേട്ടൻ്റെ അടുത്ത ഐറ്റം രുദ്രൻ റോസ്റ്റ്. ലാലേട്ടൻ ഇപ്രാവശ്യം ഒന്നിനെയും വിടുന്നില്ല. മഹാ സപ്പോർട്ടാണ് കമൻറ്റ് ബോക്സിൽ ഈ ഒരു വിഷയത്തിലുള്ളത് കേട്ടോ. യെസ്, ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഞാൻ ഇപ്രാവശ്യം ഇപ്പോൾ ഈ ആഴ്ച അക്ബറിൻ്റെ പി ആർ ആവുമെന്നുള്ള അറിയില്ല, കാരണം പല ദിവസങ്ങളിൽ നമ്മൾ പല ആൾക്കാരുടെ പി ആർ ആണ്. ഷാനവാസിൻ്റെ പി ആർ ആണ്, അനീഷിൻ്റെ പി ആർ ആണ്, അനുമോളുടെ പി ആർ ആണ്. ഇപ്രാവശ്യം ഇനിയിപ്പോൾ അക്ബറിൻ്റെ പി ആർ ആവുമെന്നുള്ള അറിയില്ല, നമുക്കിത് വിഷയമല്ല. കണ്ടത് എന്തായാലും അഭിപ്രായം ഡെഫിനറ്റ്ലി ഞാൻ പറഞ്ഞിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. ഈ സീസൺ ഇതുപോലെ തന്നെ പോട്ടെ. കുറച്ചും കൂടി കഴിയുന്ന സമയത്ത് നമുക്ക് ആർക്കെങ്കിലും ആരെങ്കിലും ഫേവറേറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി അതിനെക്കുറിച്ച് സംസാരിക്കും. അതല്ല ആ ഫേവറേറ്റ്സ് ആണെങ്കിലും കൂടി അവരെന്തെങ്കിലും പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു വിധത്തിലുള്ള ന്യായീകരണം എനിക്ക് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ ന്യായീകരിച്ചെന്ന് വരും. അല്ലാതെ ഒരു ഇതിനും വേണ്ടിയിട്ടോ ബട്ടറിങ്ങിന് വേണ്ടിയിട്ടോ ഒരു ന്യായീകരണ പരിപാടിയും ഒന്നുമില്ല. അത് കണ്ടിട്ട് ആരും കൊണ്ടുവരണ്ട, നമ്മളുള്ള കാര്യം പറയും. അതാണ് ഇപ്രാവശ്യത്തെ തീരുമാനം. Yes, okay. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ. ബാക്കി നിങ്ങൾ ഡയറക്റ്റായിട്ട് അവിടെ പ്രോമോ കണ്ടവർ എന്താ നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നൊരു സൺഡേ ആണ്, വീട്ടിലെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നതായിരിക്കുന്നു. എനിക്കും ഒരുപാട് പരിപാടികളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വരുന്ന പ്രോമോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും എക്സ്ട്രാ ഐറ്റംസ് ഉള്ളതൊക്കെ ഞാൻ പൊക്കി തോണ്ടി കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.